നമ്മൾ ഫാമിൻ്റെ പറഞ്ഞാൽ നമ്മൾ farm fresh എന്നാണ് നമ്മുടെ ടൈറ്റിൽ.
ഓക്കെ.
അതായത് ആ ടൈറ്റിൽ ഒരു കൺസെപ്റ്റാണത്.
ആ
നമുക്ക് ഫ്രഷ് ഫുഡ് കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റും കൂടി അതിൻ്റെ ബാക്കിലുണ്ട്.
ഓക്കെ.
ഫ്രഷ് ഫുഡ് എന്ന് പറയുമ്പോൾ മീറ്റായിട്ടും അല്ലാതായിട്ടും എഗ്ഗായിട്ടും പാലായിട്ടും ഒക്കെ കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ്.
ആ ആ
മീറ്റ് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ കുറേശ്ശെ മീറ്റ്, അതുമാതിരി ഈ താറാവ് മുതലുള്ള നാടൻ കോഴി, ടർക്കി കോഴി, ഗിനിക്കോഴി പോലുള്ളതൊക്കെ ഇപ്പോൾ മാളുകൾക്കൊക്കെ ഓർഡർ ഉണ്ട്.
ആ എല്ലാ ഓനെ
നെസ്റ്റോ അതുപോലെ ലുലു പോലുള്ള വലിയ മാളുകൾക്കൊക്കെ നമ്മൾ ഓർഡർ ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട് അല്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ കസ്റ്റമറെ പിന്നെ കർഷകരിൽ നിന്ന് തിരിച്ച് വാങ്ങിക്കാനുള്ള ബൈബാക്ക് പോലുള്ള, അല്ലെങ്കിൽ കർഷകർ കൊണ്ടുവരുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്, നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ, നല്ലൊരു അതെ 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 അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു ഹബ്ബ് കുറവാണ്. ഞാനിപ്പോൾ നമ്മളിത് ഈ ഫസ്റ്റ് ഈ മേഖലയിൽ വന്നപ്പോൾ നമ്മൾ അനുഭവിച്ച പ്രശ്നം എന്താ വെച്ചാൽ കർഷകർക്ക് വേണ്ടത്ര സംഗതി മാർക്കറ്റ് ക്യാച്ച് ചെയ്യാൻ പറ്റണില്ല, മാർക്കറ്റില്ല.
ആ അതെ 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 അതെ. ആ ഇല്ല ഇല്ല.
നമ്മളൊരു വളർത്തി അത് വിൽക്കുക എന്ന് വിൽക്കുമ്പോൾ നമുക്ക് കർഷകർക്ക് ശരിക്കും അതിൻ്റേതായുള്ള പൈസ കിട്ടണം, മൂല്യം കിട്ടണം.
അതെ അതെ അതെ. അപ്പോഴിതിലേക്കുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ.
ആ താല്പര്യമുണ്ട്, നല്ല ചിലവുണ്ട്, നല്ല പണിയുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
ലൈവ് സ്റ്റോക്കല്ലേ, ജീവുള്ള സാധനമായിട്ട് കളിക്കുമ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു താല്പര്യം കൂടിയാണല്ലോ അത്.
ആ
ലാഭം ഉണ്ടാക്കുക എന്ന് മാത്രമല്ലല്ലോ, അങ്ങനെ ആളത് ഉണ്ടാക്കി വളർത്തി കൊടുന്നിട്ട് ആൾക്ക് അതിൽ നിന്ന് വിൽക്കുമ്പോൾ ഒരു ആ അധ്വാനത്തിനുള്ള ഒരു കാശ് കിട്ടണ്ടേ.
അതെ അതെ അതെ. ആ ആ Okay okay.
അപ്പോൾ അതിൽ ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട് പലരും, അല്ലെങ്കിൽ അറിയാതെ മാർക്കറ്റിൽ വേണ്ടത്ര മൂല്യം കിട്ടാതെ വിൽക്കുക എന്നുള്ളൊരു അവസ്ഥയും വരും.
അതെ അതെ അതെ. ആ
അപ്പോൾ നമ്മളതിന് സിസ്റ്റം ആക്കുകയാണ്, തൂക്കി വാങ്ങിക്കുക.
ഓക്കെ. ആ
താറാവായാലും മുയലായാലും ആടായാലും പോത്തായാലും ഒക്കെ തൂക്കിയിട്ട് തന്നെ തൂക്കത്തിനെടുക്കും, തൂക്കത്തിന് വിൽക്കുകയും ചെയ്യും.
നമ്മൾ തൂക്കത്തിന് എടുക്കും. ആ അതായത് ന്യായ വിലയിൽ അന്നന്ന് വിലയിൽ വ്യത്യാസം ഉണ്ടാവും.
ആ വിലയിൽ മതിപ്പുണ്ട് കേട്ടോ, രണ്ട് രീതിയുണ്ട്.
അതെ അതെ. ആ
അപ്പോൾ ചില ആളുകൾക്ക് മതിപ്പാണ് ഇഷ്ടപ്പെടണം, മതിപ്പിനും അങ്ങനെ ചെയ്യും നമ്മൾ.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ പിന്നെ പെരുന്നാൾ തിരക്കിലാണ്, നല്ല തിരക്കാണ്.
ആ
പെരുന്നാളിന് അത്യാവശ്യം പോത്തൊക്കെ കച്ചവടമായി, ആട് കച്ചവടമായി.
ആ
അപ്പോൾ അതിൻ്റെയൊക്കെ ഡെലിവറി കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ള ദിവസങ്ങളിലൊക്കെ. പക്ഷേ നമ്മൾ തിരക്ക് തുടങ്ങണുള്ളൂ.
നടന്നുകൊണ്ടിരിക്കണല്ലേ?
കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇനിയിപ്പോൾ വളർത്താനുള്ള ഐറ്റംസ് പോത്തുകുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ. ആ ഓക്കെ.
അത് പോത്തുകുട്ടികൾ ഇപ്പോൾ ഇറങ്ങി നിൽക്കാൻ നമ്മൾ വിൽക്കണില്ല. നമ്മളിപ്പോൾ രണ്ടാഴ്ചയൊക്കെ ഇവിടെ നിന്ന പോത്തുകുട്ടികളാണ് നമ്മളിപ്പോൾ വിൽപ്പനക്കായി കൊടുക്കുന്നത്.
ആ ആ അത് വന്ന കേടൊക്കെ കഴിഞ്ഞ് ആ നമ്മളവിടെ സെറ്റായ.
വന്ന കേടൊക്കെ തീർന്ന് അതിൻ്റെ പിന്നെ സെറ്റായ പോത്തുകുട്ടികളാണ്.
ആ
ആ പോത്തുകുട്ടികളാകുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ അതിൽ തന്നെ ഒരു 100 എണ്ണമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലൊരു 5-6 എണ്ണമൊക്കെ തിരവുണ്ടാവും.
ആ അതെ അതെ അതെ.
അപ്പോൾ ആദ്യത്തെ വരവിൽ ആ ഓളത്തിൽ ഇങ്ങനെ പൊതളിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടാവും.
ആ
അത് ആ തൂക്കത്തിൽ കൊടുക്കണതിലൊക്കെ നല്ലത് നമ്മളിവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞാലുണ്ടെങ്കിൽ അത് നമ്മളെ കാലാവസ്ഥേനൊക്കെ യോജിച്ച് അതിനൊന്ന് ഇരമരുന്നൊക്കെ കൊടുത്ത് ഒന്ന് ഉഷാറായി
ആ ആ സെറ്റാക്കിയിട്ട് അല്ലേ?
സെറ്റാക്കിയിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ 140-നൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ കുറച്ച് വില കൂടിയിരിക്കണ്, 170 ആയിക്കണ്.
ആ ആ
അതിൽ ആന്ധ്ര ഉണ്ട്, ഹരിയാന ഉണ്ട്, UP ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്.
ആ എല്ലാം ഉണ്ടാവും. ആ അപ്പം അതിൽ ഏത് സൈസും കിട്ടും.
നമുക്ക് ഏത് സൈസും ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ചെറുതും വലുതും ഒക്കെ എടുക്കാം.
ആ
ഇപ്പോൾ ഒരാൾക്കൊരു ബഡ്ജറ്റിന് നമുക്കിപ്പോൾ ആളെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള എടുക്കാം.
ആ
ഒരാൾക്ക് ഒരു 16,000 റുപ്യ മുതൽ ഒരു 20, 25, 30, 35, 40 ഏത് ഐറ്റം ഉണ്ട് നമ്മളടുത്ത്.
ഓക്കെ. ആ
അപ്പോൾ അതിൽ പിന്നെ ഇറച്ചിക്ക് പറ്റിയ ഐറ്റംസ് ഉണ്ട്, ഉദയത്തിന് അക്കീക്കിനൊക്കെ പറ്റിയ ബലി കർമ്മത്തിനൊക്കെ പറ്റിയ ഐറ്റംസ് ഉണ്ട്, പിന്നെ വലിയ പോത്തുകളുണ്ട്, അത് ഇറച്ചി പർപ്പസിനൊക്കെ ഉള്ളത്.
ആ ആ ആ ഓക്കെ.
പിന്നെ ഒരു 100-ൻ്റെ താഴേക്കുള്ള മീറ്റ് പിന്നെ ഒരു 30-35 ഉറുപ്പികയൊക്കെ ഉള്ള നല്ല കുട്ടികൾ വളർത്താൻ പറ്റും. അതൊക്കെ പെട്ടെന്ന് 6 മാസം കൊണ്ടൊക്കെ അതിൻ്റെ റിസൾട്ട് കിട്ടും.
ആ അതെ.
നല്ലപോലെ നോക്കുകയാണെങ്കിൽ.
ഓക്കെ.
തീറ്റയും വെള്ളവും കറക്റ്റ് വേണം കേട്ടോ.
അതെ അതെ. ആടുകളിപ്പോൾ ഏതൊക്കെ സൈസ് ആടുകളിപ്പോൾ നമ്മളെടുത്തുണ്ട്?
ആടെല്ലാ ആടുകളുണ്ട്, നല്ല ആടുണ്ട്.
ഉണ്ടല്ലേ? ആ
അതായത് ഇപ്പോൾ ഒരുവിധം നമ്മുടെ അടുത്ത് ചെമ്മരിയാട് മുതൽ എല്ലാ ആടുകളും ഉണ്ട്.
ആ
ചെമ്മരിയാടൊന്നും ഇവിടെ അത്ര മാർക്കറ്റില്ല. പക്ഷേ ചെമ്മരിയാട് നമ്മളെ കാലാവസ്ഥക്കൊക്കെ നല്ല സാധനമാണ്.
ആ
അതൊന്നും പിന്നെ നമ്മൾ വർക്ക് ചെയ്യായിട്ടാണ്, നമ്മളതിനെ വളർത്തി നോക്കായിട്ടാണ്.
ആ ഓക്കെ. ആ ആ ആ
ചെമ്മരിയാട് നല്ല തിന്നാൻ വേണം, പക്ഷേ നല്ല പ്രതിരോധമാണ്, കുഴപ്പമൊന്നുമില്ല. ചെമ്മരിയാടിനെ പ്രൊമോട്ട് ചെയ്യല്ല കേട്ടോ ഞാൻ.
അല്ലല്ല,
നമ്മളെ ഏറ്റവും നല്ല ആട് മലബാറി ആടാണ്.
മലബാറി ആടാണ്. ആ ആ ആ
നമ്മളടുത്ത് ഇപ്പോൾ അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലബാറി ആട് ആരും ഇപ്പോൾ വളരെയധികം കർഷകർ കുറഞ്ഞിരിക്കണേ, വളരെയധികം കുറഞ്ഞിരിക്കുന്നു.
അതെ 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 അതെ. എല്ലാ ഈ വലിയ ക്രോസ് ബ്രീഡിലേക്ക് മാറിയിട്ടില്ലേ?
ക്രോസ് ബ്രീഡിൽ മാറിയത് മാത്രമല്ല, ആട് കർഷകരെ കുറഞ്ഞിരിക്കണം കുറയ്ക്കാൻ. ഇപ്പോൾ വരുന്നുണ്ട് കുറച്ചായിട്ട്.
ഓക്കെ ഓക്കെ.
ആടിന് നല്ല റേറ്റായി.
ആ
കുറച്ച് കോവിഡൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല റേറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ പരാജയപ്പെട്ടിട്ടുണ്ട്.
നമുക്ക് മലബാറി ആടുകളെ കൊടുക്കാൻ വളർത്തുന്നവർക്ക് പറ്റി.
വളർത്താനേ നമുക്ക് അതിനവർക്കുള്ള ക്ലാസ് ഗൈഡൻസ് ഒക്കെ കൊടുക്കുക. ആടുകളെ, നല്ല ആടുകളെ കൊടുക്കാം. ഇപ്പോൾ ഒരു പുതിയ കർഷകനെ വെച്ചാൽ അവർക്ക് അതിനുള്ള നമ്മൾ ഫ്രീ ആയിട്ട് എല്ലാ അവരെ പിന്നാലെ നമ്മളുണ്ടാവും.
ഓക്കെ ഓക്കെ.
മീൻസ് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊരു സർവീസോ ഒന്നുമില്ല, അവർക്ക് ആട് മേടിക്കാന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ ഒരു ആട് സെലക്ട് ചെയ്യണതിനേക്കാളും നല്ലത് നമ്മൾ അവർക്കൊരു ചോയ്സ് പറഞ്ഞു കൊടുക്കും.
ആ ആ
അത് ഏറ്റവും കൂടുതൽ നമ്മളിരുന്ന് മേടിക്കണമെന്ന് ഒരു നിർബന്ധമില്ല.
ആ
ഇപ്പോൾ ഉദാഹരണത്തിന് കോട്ടയത്തുള്ളൊരു കസ്റ്റമറാണെങ്കിൽ, സോറി കർഷകനാണെങ്കിൽ, അയാൾ ഒരിക്കലും നമ്മളടുത്ത് ഇവിടെ വന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. അയാൾക്ക് ആ മലയോര മേഖലയിലുള്ള ആ ഭാഗത്തുള്ള കർഷകരിൽ തന്നെ കളക്ട് ചെയ്യുക ഏറ്റവും നല്ലത്.
അതെ അതെ അതെ. ആ ആ
അതേസമയം ഈ പടിഞ്ഞാറ് സൈഡിൽ നമ്മളെ ഈ കാറ്റ് പിന്നെ കടൽ തീരാണല്ലോ ഇവിടെയൊക്കെ, ഇവിടെയുള്ള ആട് വയനാട് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാക്കും.
ഓക്കെ. അതെ അതെ അതെ
അതേപോലെ ഓരോ ഏരിയക്ക് ഓരോ കാലാവസ്ഥയുടെ കാറ്റിൻ്റെ ഒക്കെ അനുസരിച്ച് ആട് വളരെ സെൻസിറ്റീവ് ആണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ആടിന് ഇപ്പോൾ നല്ല മാർക്കറ്റ് ഉണ്ട്. കർഷകർ മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാം. പക്ഷേ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഓക്കെ. അതെ അതെ. ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള ആടുകളും നമ്മളടുത്ത് ബൾക്കായിട്ടുണ്ടാവും അല്ലേ?
ഇറച്ചിക്ക് ആവശ്യമുള്ള ആട് നമുക്ക് എത്ര വേണമെങ്കിലും, ഇപ്പോൾ 1000 കിലോ പെർ ഡേ ആട് വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ടാവും.
ആ ഉണ്ടാവും. ആ
കുറഞ്ഞ കസ്റ്റമർ മുതൽ ഏറ്റവും വലിയ സ്ട്രെങ്ത്തുള്ള കസ്റ്റമർ വരെ നമ്മൾ പിന്നെ ഡീൽ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
അതായത് ഇപ്പോൾ ഒരു ഹോൾസെയിൽ ആയിട്ട് ഒരാൾക്ക് ഒരു ലോഡ് ആട് വേണമെങ്കിൽ പോലും നമ്മൾ ചെറിയൊരു കമ്മീഷൻ നമ്മൾ ഇറക്കി കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം. Okay okay.
അതല്ല നാടൻ ആടുകൾ വേണ്ടവർക്ക് നാടൻ ആടിനെ നമ്മൾ കർഷകരിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമ്മളെ കൂട്ടി പോലും കയറാതെ അവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്.
ആ ആ കൊടുക്കാം കൊടുക്കാം. ആ ആ
പിന്നെ ഈ നാടൻ ആടായാലും വരവാടെന്ന് പറയുന്ന പിന്നെ നോർത്ത് ഇന്ത്യ ആടാണെങ്കിലും ക്രോസ് ബ്രീഡ് ആടാണെങ്കിലും എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ കുറച്ച് ശ്രദ്ധിച്ചൊരു ചെറിയ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ട് ഇറങ്ങുക. ഉള്ളവർക്ക് എന്ത് ചെയ്യുക, അതിൽ ഒന്നും കൂടി ശ്രദ്ധിച്ചാൽ നല്ല കാശുണ്ടാക്കാൻ പറ്റിയൊരു സമയമാണ്.
ആ
മാർക്കറ്റ് ഉണ്ട്. അവർക്ക് ഒന്നോ രണ്ടോ ആട് വെച്ചിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യാം.
അതെ അതെ അതെ.